ഇന്ന് കുറേ കഥകൾ, കുറേ ചിന്തകൾ ആ ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അതേപോലത്തെ കുറേ ചിത്രങ്ങൾ ഇന്ന് ഇവിടെ തീർക്കുവാനായി ഇന്നത്തെ കൊച്ചുമക്കൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരു ചിത്രം വരച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനായി പോവുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിച്ചുകൊള്ളട്ടെ.
മാഹി സബർമതി ഇന്നോവേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഫ്ലേവേഴ്സ് ഫിയസ്റ്റ ഫുഡ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മാഹി ടാഗോർ പാർക്കിൽ സംഘടിപ്പിച്ച മത്സരം പ്രശസ്ത ചിത്രകാരി യാമിനി സുജൻ ഉദ്ഘാടനം ചെയ്തു. പി സി ദിവാനന്ദൻ, പ്രേമൻ കല്ലാട്ട്, സത്യൻ കേളോത്ത്, ജിജേഷ് ചാമേരി എന്നിവർ സംസാരിച്ചു. മാഹി college retired principal V K Vijayan, artist T M Sajeevan എന്നിവർ ചേർന്ന് ചിത്രകാരി യാമിനിക്ക് ഉപഹാരവും സമർപ്പിച്ചു. കെ സുജിത്, ശ്രീജേഷ് വളവിൽ, മുഹമ്മദ് സർഫ്രസ്, എ പി ബാബു, ഗ്രീഷ്മ പ്രമോദ്, കെ പി സുമി, രസ്ന അരുൺ എന്നിവർ നേതൃത്വം നൽകി. പ്രീ പ്രൈമറി മുതൽ ഏഴാം തരം വരെയുള്ള കുട്ടികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്.